LDF Sreekandapuram municipal convention നടത്തി. sreekandapuram ടൗൺ സ്ക്വയറിൽ നടന്ന കൺവെൻഷനിൽ നൂറുകണക്കിന് LDF പ്രവർത്തകർ പങ്കെടുത്തു. കൺവെൻഷൻ CPIM കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ ഇ.പി.ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. മൂന്നാം തുടർഭരണത്തിന്റെ ആദ്യ പട്ടികയാകും ഈ തിരഞ്ഞെടുപ്പ് എന്ന് ഇ.പി.ജയരാജൻ സൂചിപ്പിച്ചു. sreekandapuram നഗരസഭയിലേക്കുള്ള LDF പട്ടിക കണ്ടപ്പോൾ തന്നെ ചിലർക്ക് ഞെട്ടലുണ്ടായെന്നും സേവന കാലഘട്ടത്തിൽ സംശുദ്ധമായ ഉദ്യോഗസ്ഥനെയാണ് LDF പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. കമ്മ്യൂണിസ്റ്റ് കർഷക കുടുംബത്തിലെ അംഗവുമാണ് ചെയർമാൻ സ്ഥാനാർത്ഥി കൂടിയായ ടി.കെ രത്നകുമാറെന്ന് ഇ.പി.ജയരാജൻ പറഞ്ഞു. ആരോഗ്യരംഗത്ത് ജീവിതശൈലി രോഗം ഇല്ലാതാക്കാൻ പദ്ധതികൾ കേരളം തയ്യാറാക്കുകയാണെന്നും ജയരാജൻ പറഞ്ഞു.
ഈ പട്ടിക കണ്ടപ്പോൾ തന്നെ ചിലർക്ക് ബോധക്ഷയം വന്നു. ചിലർ ബോധം കെട്ട് കിടക്കുന്നുണ്ട് ഇപ്പോൾ. ആ പട്ടികയിലുള്ള പ്രമുഖരെ എങ്ങനെ ഇവിടെ നമ്മുടെ രത്നാകരൻ ഇവിടെ മത്സരിക്കുന്നുണ്ട്. ഈ കേരളത്തിലെ സമർത്ഥനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിന്റെ സേവന കാലഘട്ടത്തിൽ പ്രശസ്തിയും പ്രശസ്തിക്കപ്പുറം പ്രശസ്തിയും നേടിയിട്ടുള്ള നിസ്വാർത്ഥ സേവകൻ, ഒരഴിമതി ആരോപണങ്ങളും ഇന്ന് വരെ ഉന്നയിക്കാൻ കഴിയാത്ത സംശുദ്ധമായ ഒരു ഭരണ സംവിധാനത്തിന്റെ സംശുദ്ധമായ കൈകൾ ഉയർത്തി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തു. അദ്ദേഹത്തിന്റെ അച്ഛൻ കുഞ്ഞിരാമേട്ടൻ ഈ നാടറിയുന്ന വലിയ കമ്മ്യൂണിസ്റ്റാണ്. ഈ നാട് ഉയർത്തിക്കൊണ്ടുവന്ന നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ, അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ ഒട്ടനവധി സുഹൃത്തുക്കൾ, ഈ നാട്ടിൽ എല്ലാ പാർട്ടിയിൽപ്പെട്ടവരും അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ളവരാണ്. അങ്ങനെയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ വന്നപ്പോൾ എങ്ങനെ എന്ന് നോക്കി പുറപ്പെട്ടു. നോക്കി പുറപ്പെട്ടവരെല്ലാം അസ്തമിച്ചില്ലേ? നോക്കി പുറപ്പെട്ടപ്പോൾ അവരെവിടെ ഇപ്പോൾ? എന്തൊക്കെ പറയാനാണ് പുറപ്പെട്ടതെന്ന് പറഞ്ഞില്ലല്ലോ. അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ സേവന കാലഘട്ടത്തിൽ പ്രശസ്തമായ സേവനം നടത്തിയ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, സുപ്രീം കോടതിയുടെ ജഡ്ജി, അയോധ്യ കേസിലെ ജഡ്ജി ജസ്റ്റിസ് ഗോഗോ എവിടെയാണെന്ന് അറിയോ? ഗോഗോ ഇരിക്കുന്നത് ഇപ്പോൾ BJPയുടെ രാജ്യസഭാംഗമായിട്ടാണ്. അയോധ്യയിലെ പ്രത്യേക വിധി പറഞ്ഞ ജസ്റ്റിസ് ഗോഗോ എവിടെ? അഞ്ചംഗ ബെഞ്ചിലെ മറ്റൊരു ജഡ്ജി ഇരിക്കുന്നത് ഗവർണറായിട്ടാണ്. സെൻകുമാർ കോൺഗ്രസിന് അറിയോ? സെൻകുമാർ ഗവർണർ, അദ്ദേഹം കലക്ടറായിരുന്നു. ആ സെൻകുമാർ ഇപ്പോൾ എവിടെയാണ്? എത്ര ഉദ്യോഗസ്ഥന്മാർ കോൺഗ്രസിന്റെ പിന്നാലെയുണ്ട്? നിങ്ങൾക്ക് ഭയപ്പാടുണ്ടാകും. ആ ഭയപ്പാട് നിങ്ങളുടെ അവസാനത്തെ ഭയപ്പാടായി തീരട്ടെ എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് എല്ലാ സ്നേഹജനങ്ങളോടും എല്ലാ പാർട്ടിയിൽപ്പെട്ടവരോടും ഒരു പാർട്ടിയിൽപ്പെടാത്തവരോടും ഞാൻ സവിനയം അഭ്യർത്ഥിക്കുന്നു.
മുനിസിപ്പൽ പ്രകടന പത്രിക ഇ.പി.ജയരാജൻ പ്രകാശനം ചെയ്തു. സിപിഐ മണ്ഡലം സെക്രട്ടറി സി രവീന്ദ്രൻ അധ്യക്ഷനായി. CPIM Sreekandapuram area secretary MC Raghavan സ്വാഗതം പറഞ്ഞു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ PV. Gopinath, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി.കെ. മധുസൂദനൻ, Kerala കോൺഗ്രസ് എം ജില്ലാ സെക്രട്ടറി വി.വി. സേവി, കോൺഗ്രസ് എസ് ജില്ലാ കമ്മിറ്റി അംഗം സുരേഷ്, സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം.സി. ഹരിദാസൻ, പി.വി. ശോഭന, പി മാധവൻ എന്നിവർ സംസാരിച്ചു. സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് എം.സി. ഹരിദാസൻ മാസ്റ്റർ അവതരിപ്പിച്ചു. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് ഫയലിൽ എവിടെയും താൻ ഒപ്പിട്ടിട്ടില്ലെന്നും അന്വേഷണത്തിൽ ഒരംഗം മാത്രമായിരുന്നു എന്നും ഔദ്യോഗിക ജീവിതത്തിൽ അന്വേഷിച്ച കേസിൽ വഴിവിട്ട് എന്തെങ്കിലും ചെയ്തതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നും LDF chairman സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് ഇറക്കിയ മുൻ എസിപി ടി.കെ. രത്നകുമാർ പറഞ്ഞു. അഴിമതിരഹിതമായ sreekandapuram നഗരസഭയ്ക്കായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നലെ മിനിഞ്ഞാന്ന് ഒക്കെയുള്ള സോഷ്യൽ മീഡിയകളിലൊക്കെ വരുന്നത് നവീൻ ബാബുവിന്റെ കേസ് അന്വേഷിച്ച ടി.കെ. രത്നകുമാർ സിപിഐഎം സ്ഥാനാർത്ഥി എന്നാണ്. ഞാൻ ആ കേസ് മാത്രമല്ല അന്വേഷിച്ചത്. ഞാൻ ഒരുപാട് കേസുകൾ അന്വേഷിച്ചിട്ടുണ്ട്. പക്ഷെ ഈ കേസ് ഞാൻ അന്വേഷിച്ചിട്ടില്ല. ഈ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഞാനുമല്ല. പക്ഷെ ഒരു അന്വേഷണ സംഘമുണ്ടായിരുന്നു, അതിൽ ഞാനും അംഗമായിരുന്നു. എൻ്റെ മേലുദ്യോഗസ്ഥനായ കമ്മീഷണറും അതിൽ അംഗമായിരുന്നു. ഓരോ ആഴ്ചയും ആ കേസ് ഫയൽ DIG review ചെയ്യണമെന്ന് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. ഓരോ രണ്ടാഴ്ചയും ആ അന്വേഷണ പുരോഗതി IG, inspector general of പോലീസിന് എത്തിച്ചു കൊടുക്കണമെന്നുമുണ്ട്. അതിലൊരംഗം മാത്രമാണ് ഞാൻ. ആ കേസ് ഫയലിൽ എവിടെയും ആ കേസിലുൾപ്പെടെ ഏതെങ്കിലും ഒരു സാക്ഷിയെ ഞാൻ ചോദിച്ച് മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. ഏതെങ്കിലും ഒരു രേഖ ഞാൻ ബന്ദോബസ്തിനെടുത്തിട്ടില്ല. 100-400 പേജുള്ള ആ കേസ് ഫയൽ എൻ്റെ ഒപ്പുള്ള ഒരു കടലാസ് പോലുമില്ല. പക്ഷെ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ എവിടെയെങ്കിലും ഞാൻ ഏതെങ്കിലും കേസിൽ, ഞാൻ അന്വേഷിച്ച ഏതെങ്കിലും ഒരു കേസിൽ ഞാൻ വഴിവിട്ട് എന്തെങ്കിലും ചെയ്തു എന്നുള്ളത് എൻ്റെ കൂടെ ജോലിയെടുത്ത നിങ്ങളോട് അനുഭാവമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ടാവുമല്ലോ. എന്തായാലും ഇപ്പോൾ അതിന്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നാട്ടിലെ കുറവ് അവിടെയും ബാധിച്ചു, കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അവരിൽ ആരോടെങ്കിലും ചോദിച്ചിട്ട് ഒരാളെങ്കിലും പറയുകയാണെങ്കിൽ, എന്തെങ്കിലും തെളിവ് സഹിതം പറയുകയാണെങ്കിൽ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ, എന്നിട്ട് എന്നെ ഒന്ന് വിളിക്കൂ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തീർച്ചയായിട്ടും സത്യസന്ധമായ അഴിമതിരഹിതമായ ഒരു നഗരസഭ ഈ 8 മണിക്ക് ഉറങ്ങുന്ന ഈ ശ്രീകണ്ഠാപുരത്തിനെ മാറ്റി തീർച്ചയായിട്ടും നമുക്കിപ്പോ.